നമസ്തേ. എന്താണ് വേദാന്തശാസ്ത്രം? വേദാന്തം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വേദാന്തം എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ അവസാനം എന്നാണ്. വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്, അന്തം എന്ന് പറഞ്ഞാൽ അവസാനം. അപ്പം വേദാന്തം എന്താണ്? അറിവിൻ്റെ അവസാനം. അങ്ങനെ ഒരു അറിവിനൊരു അവസാനമുണ്ടോ? അവസാനമില്ല. അതുകൊണ്ട് പക്ഷേ അത് ഈ വേദാന്തം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് പരമമായ സത്തയെക്കുറിച്ചുള്ള അറിവാണ് വേദാന്തം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ പരമമായ സത്തയെക്കുറിച്ച് അറിയുന്നതാണ് വേദാന്തം. അതിനെക്കുറിച്ചുള്ള അറിവാണ് വേദാന്തം. എന്തുകൊണ്ടാണ് അങ്ങനെ വേദാന്തം എന്ന് പറയുന്നത്? പരമമായ സത്തയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറം എന്താണുള്ളത്? അതായത് ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി, ഏതിൽ നിലനിൽക്കുന്നു, ഏതിലേക്ക് അവസാനം തിരിച്ചു ചെന്ന് ലയിക്കുമോ, ആ സത്തയാണ് പരമമായ സത്ത. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളത് എല്ലാം എന്തൊക്കെയുണ്ടോ അതെല്ലാം ആ സത്തയിൽ നിന്ന് വന്നതായിരിക്കണം എന്നുള്ളതാണല്ലോ യുക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ആ സത്തയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അറിഞ്ഞ് പിന്നെ എന്താണ് അറിയേണ്ടതാണ്? പ്രപഞ്ചത്തിൻ്റെ സത്തയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് അറിഞ്ഞതിന് തുല്യമാണത്. അതുകൊണ്ടാണ് അതിനപ്പുറം ഒന്നും അറിയാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ അറിവിൻ്റെ അവസാനം, പരമമായ അറിവ്, പരമമായ അറിവ്, പരമമായ സത്തയെക്കുറിച്ചുള്ള അറിവ് എന്ന അർത്ഥത്തിൽ വേദാന്തം എന്ന വാക്ക് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ വേദാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമമായ അറിവ്, അറിവിൻ്റെ അവസാനം, പരമമായ സത്തയെക്കുറിച്ചുള്ള അറിവ്. ഇനി പരമമായ സത്ത എന്താണ്? അത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ പ്രപഞ്ചത്തിൻ്റെ പരമമായ സത്തയാണ് അത് ഉദ്ദേശിക്കുന്നത്. അത് ആത്മാവാണ്. ആത്മാവെന്നാണ് അതിനെ നമ്മുടെ പൗരാണികർ വിളിച്ചത്. ആത്മാവെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം എന്താണ്? എന്താണ് അതിൻ്റെ സ്വരൂപം? സത് ചിത്ത് ആനന്ദമാണ് അതിൻ്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ മൂന്ന് തത്വങ്ങൾ ഒന്നിച്ചു ചേർന്ന ഒരു സ്വരൂപമാണ് ആത്മാവിനുള്ളത്. സത്ത്, ചിത്ത്, ആനന്ദം. സത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പിനുള്ള ഊർജം, ചിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാനും അറിയിക്കാനുമുള്ള ഊർജം, ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തിനുള്ള ഊർജം, സന്തോഷം നേടാനുള്ള ഊർജം. അങ്ങനെ മൂന്ന് ഊർജങ്ങൾ ഒന്നിച്ചു ചേർന്നാണ്, മൂന്ന് തത്വങ്ങൾ ഒന്നിച്ചു ചേർന്ന, സൂര്യൻ പ്രകാശത്തിലെ നിറങ്ങൾ ഒന്നിച്ചു ചേർന്നതുപോലെ ഈ മൂന്ന് തത്വങ്ങൾ ഒന്നിച്ചു ചേർന്നുണ്ടായിട്ടുള്ള ഒരു പരമതത്വമാണ് ആത്മാവ്. ഒരു ആത്മാവിൻ്റെ സ്വരൂപം ഇതാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ മൂന്ന് തത്വങ്ങൾ ഒന്നിച്ചു ചേർന്നാണ് പ്രപഞ്ച, അങ്ങനെ ഒരു തത്വത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉത്ഭവിച്ച് നിലനിൽക്കുന്നതെങ്കിൽ ഈ മൂന്ന് തത്വങ്ങളിൽ പറയുന്ന കാര്യങ്ങളെ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ ഈ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ: സത്ത്, ചിത്ത്, ആനന്ദം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും ഈ മൂന്ന് ഊർജങ്ങളിൽ ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നിൽ കൂടുതലിൻ്റെയോ പ്രവർത്തന ഫലമായി, പ്രചോദന ഫലമായി ഉണ്ടാകുന്നതാണ് ഈ എല്ലാ ചലനങ്ങളും. ഏത് ചലനമെടുത്താലും ഇതിലേതെങ്കിലും ഒരു ഊർജമായിരിക്കും അവിടെ പ്രവർത്തിച്ചുണ്ടാവുക. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സത്ത എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപമായ ആത്മാവാണെന്ന് പറയുന്നത്. അപ്പോൾ ആ പരമമായ സത്ത അതാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവാണ് അറിവിൻ്റെ അവസാനം. അതുകൊണ്ടാണ് അതിന് വേദാന്തം എന്ന് പറയുന്നത്. ഈ വേദാന്തത്തെക്കുറിച്ച് നമുക്ക് അറിവ് നൽകുന്ന കൃതികൾ ഏതൊക്കെയാണ്? അത് ഉപനിഷത്തുകളാണ്. വേദങ്ങളുടെ അവസാന ഭാഗമായ ഉപനിഷത്തുകൾ, വേദങ്ങളുടെ അന്തസ്ഥാനമായ അവസാന സ്ഥാനമായ ഉപനിഷത്തുകളിലാണ് ഇത് ഈ ആത്മാവ് വേദാന്തത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്നത്, ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് നൽകുന്നത്. അവ ഈ 10 ഉപനിഷത്തുകളാണ്, ദശോപനിഷത്തുകളെന്ന് പറയപ്പെടുന്ന 10 ഉപനിഷത്തുകളാണ് പ്രമുഖമായിട്ടുള്ളത്. ആ 10 ഉപനിഷത്തുകളിലും പറയപ്പെടുന്ന ശാസ്ത്രം ഈ ആത്മീയ ശാസ്ത്രമാണ്. ശാസ്ത്രമെന്ന് ഞാൻ മനഃപൂർവ്വം പറയുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തികച്ചും യുക്തിസഹമായിട്ടുള്ള ദർശനങ്ങളാണ് അതിലടങ്ങിയിട്ടുള്ളത്. യുക്തി കൊണ്ട് ആർക്കും അതിനെ ഖണ്ഡിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിനെ യുക്തിസഹമായിട്ടുള്ളതായതുകൊണ്ടാണ് അതിനെ ശാസ്ത്രമെന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു ശാസ്ത്രമെന്ന് പറയുന്നതല്ല. ആൾക്കാർ മറ്റ് പല കാര്യങ്ങളിലും ആ ശാസ്ത്രം ശാസ്ത്രം എന്ന് പറയുന്നുണ്ട്. അതല്ല ഇവിടുത്തെ ഉദ്ദേശം. കൃത്യമായ ശാസ്ത്രം തന്നെയാണ്. ഭൗതിക ശാസ്ത്രം എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നു അതുപോലുള്ള ഒരു ശാസ്ത്രമാണ് ഈ ആത്മീയ ശാസ്ത്രവും. ആത്മീയതയുടെ ശാസ്ത്രമാണ് ഉപനിഷത്തുകൾ നൽകുന്നത്. ഈ വേദാന്തം എന്ന് പറയുന്നത് അങ്ങനെ ആത്മാവിനെക്കുറിച്ചുള്ള അറിവാണ്. ഇനി അദ്വൈത വേദാന്തം എന്താണ്? അദ്വൈത വേദാന്തം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ പരമമായ സത്ത ആത്മാവാണെങ്കിൽ ആ സത്ത, അതായത് ആത്മാവ് ഏകമാണ്, ഒന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒന്ന്, രണ്ടാമതൊന്നില്ല. അതുകൊണ്ടാണ് അത് അദ്വൈതം ആണെന്ന് പറയുന്നത്. അദ്വൈത വേദാന്തം പറഞ്ഞാൽ ഈ ഒന്ന് മാത്രമുള്ള രണ്ടാമതൊന്നില്ലാത്ത ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ് അദ്വൈത വേദാന്തം. ഇനി അദ്വൈത വേദാന്തത്തെക്കുറിച്ച് അതിൻ്റെ കർത്താവ് അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാവ് ആദിശങ്കരനാണെന്നാണ് പൊതുവെ പറയപ്പെട്ടു വരുന്നത്. പക്ഷെ സത്യം അതല്ല. ഉപനിഷത്തുകളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ അദ്വൈത വേദാന്തം. അദ്വൈതമായാലും വേദാന്തമായാലും ഉപനിഷത്തുകളിലുള്ളത് തന്നെയാണ്, അതിനൊരു സംശയവുമില്ല. അത് അതായത് വേദാന്തത്തെക്കുറിച്ചോ അദ്വൈത വേദാന്തത്തെക്കുറിച്ചോ ഒക്കെ ആദിശങ്കരൻ എഴുതിയിട്ടുള്ളതെല്ലാം ഉപനിഷത്തുകളിലുള്ളതാണ്. അത് ഉപനിഷത്തുകളിൽ എന്തെന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്തവരാണ് ഇത് ആദിശങ്കരൻ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ളത്, അപ്പോൾ ആത്മോപദേശമായാലും അതുപോലെ തന്നെ ദൈവദശമായാലും എല്ലാം ഈ ഉപനിഷത്ത് തത്വങ്ങളാണ് അതിലൊക്കെ ഉള്ളത്. ഉപനിഷത്തിൽ പഠിച്ചിട്ടില്ലാത്തവർക്ക് ഇത് എന്തോ പുതിയൊരു സ്ഥലത്ത് ചെന്ന് ഇത് നോക്കുന്ന പോലെയാണ്. അതായത് കടൽ കണ്ടിട്ടില്ലാത്തവനെ ഇവിടെ പടിഞ്ഞാറേക്കാർ വന്ന് കായലോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതാണ് ഭയം അവന് ഇത് അവന് പിന്നെ അതാണ് കടൽ, അവൻ കടൽ അതാണെന്ന് തെറ്റിദ്ധരിക്കുന്നു.
അതുപോലെയാണ് ഈ പലരും ഉപനിഷത്ത് കണ്ടിട്ട് പോലും ഇല്ലാത്തവരുടെ അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ള ഗുരുക്കന്മാരുടെ രചനകൾ കാണുമ്പോൾ അത് അവരുടെ സ്വന്തമാണെന്ന് കരുതി അവർക്ക് എല്ലാ ക്രെഡിറ്റും അവർക്ക് തന്നെ നൽകുകയും അവരെ ആരാധിക്കുകയും ചെയ്യുന്നു. അവരൊക്കെ മഹാന്മാരായിട്ടുള്ള ഗുരുക്കന്മാരാണ്, അറിവുള്ളവരാണ്. അവർ ഈ ഉപനിഷത്ത് തത്വങ്ങളെ വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ മാഹാത്മ്യത്തിന് പ്രധാന കാരണം. ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അദ്വൈത വേദാന്തം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇടയ്ക്കൊരു കാര്യം കൂടെ പറയട്ടെ. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് ആദിശങ്കരൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതും ഉപനിഷത്തുകളിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം ഈ തത്വം പറയുന്നതിന് മുമ്പ് അതിനുപയോഗിച്ചിരിക്കുന്ന ഉദാഹരണം പോലും ഛാന്ദോഗ്യ ഉപനിഷത്തിലുള്ളതാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ഇത് കൃത്യമായിട്ട് ഉപനിഷത്തുകൾ പഠിച്ചാൽ നമ്മൾ വേദാന്തം പഠിച്ചു. അപ്പോൾ ഉപനിഷത്തുകൾ പഠിക്കുക, അദ്വൈത വേദാന്തവും അതിന് അദ്വൈതവും അതിനകത്ത് തന്നെ പരാമർശിക്കപ്പെടുന്ന സിദ്ധാന്തമാണ്. ഇനി വേറൊരു വേദാന്ത സൂത്രമുണ്ട്, ഒരു സൂത്രങ്ങളാണ്. അത് 6 ഷഡ് ദർശനങ്ങളെന്ന് പറഞ്ഞ ഒരു വിഭാഗം വിജ്ഞാന ശാഖ നമ്മുടെ പൗരാണിക സാഹിത്യത്തിലുണ്ട്. ഈ 6 ദർശനങ്ങളെന്ന് പറയുന്നത് ഇതെല്ലാം സൂത്ര രൂപത്തിലുള്ള കൃതികളായിട്ടാണ് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ളത്. വാസ്തവത്തിൽ ഇതെല്ലാം ആ സൂത്ര രൂപത്തിലായതുകൊണ്ട് ഇങ്ങനെ ഗുളിക രൂപത്തിലാക്കി നൽകുന്ന സന്ദേശങ്ങളാണ്. ഗുളിക രൂപത്തിലാക്കിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ആർക്കും അത്ര വലിയ പിടി കിട്ടത്തില്ല, ആർക്കും അതിനെക്കുറിച്ച് നല്ല ബോധമൊന്നുമില്ല. ആൾക്കാർ ഇതൊക്കെ ഈ ആചാര്യന്മാർ വ്യാഖ്യാനിച്ച് പറയുന്നതൊക്കെ ആ ശരിയാണെന്ന് കരുതി അതങ്ങ് വിശ്വസിക്കുകയാണ്. ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നത് ഈ ഒറിജിനലുമായിട്ട് എത്രത്തോളം ഒത്തുപോകുന്നു എന്നുള്ളത് നോക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ അതിനെ ഈ സൂത്രങ്ങൾ ഉണ്ടാകുന്നത് തന്നെ അതിനു മുമ്പ് അതിന് വലിയൊരു വിശദീകരണം അവയ്ക്ക് കാണും. ആ വിശദീകരണങ്ങളെ കൃത്യമായിട്ട് ഓർത്തിരിക്കുന്നതിന് ഉള്ള ഉപാധിയായിട്ടായിരിക്കണം ഈ സൂത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സൂത്രങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഓർമ്മപ്പെടുത്തുക. അപ്പം ഒരു സൂത്രം കേൾക്കുമ്പം അയാൾക്ക് അതിൻ്റെ പിന്നിലുള്ള സാഹിത്യത്തെക്കുറിച്ച് ഓർമ്മ വരും. ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സൂത്രങ്ങളുടെ ഒരു സൂത്രം. അപ്പം അതല്ലാതെ പിന്നെ ഈ സൂത്രങ്ങളുടെ ഇപ്പം 6 ദർശനം കൊണ്ടെന്ന് പറഞ്ഞല്ലോ. ഇപ്പം കപിലൻ്റെ സാംഖ്യം, പതഞ്ജലിയുടെ യോഗം, അതുപോലെ തന്നെ ഗൗതമൻ്റെ ന്യായം, വൈശേഷികം കണാദന്റെ, പൂർവമീമാംസ ജൈമിനിയുടെ, ഉത്തരമീമാംസ എന്നറിയപ്പെടുന്ന വേദാന്ത സൂത്രം ബാദരായണന്റെ. ഇതിനെല്ലാത്തിനും അടിസ്ഥാനം ഉപനിഷത്ത് തത്വങ്ങൾ തന്നെയാണ്. അപ്പോൾ ഉപനിഷത്തുകൾ പഠിച്ചാൽ നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി, അതിന് മുമ്പ് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് തത്വങ്ങളെ വ്യാഖ്യാനിക്കുകയും കുറച്ച് കൂടി അവരുടെ സ്വന്തമായിട്ട് ചില ചിന്തകൾ ഉൾപ്പെടുത്തി കുറച്ചുകൂടെ പൊലിപ്പിച്ച് കാണിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശദീകരിച്ച് കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ റോൾ. ഇതിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വേദാന്ത ശാസ്ത്രത്തെ മനസ്സിലാക്കുന്നതിന് നമുക്ക് ഉപനിഷത്തുകൾ പഠിച്ചാൽ മതി. ഈ സൂത്രങ്ങളിലേക്ക് പോകുന്നത് വലിയൊരു കുഴിയിൽ ചെന്ന് വീഴുന്നത് പോലെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആചാര്യന്മാരുടെ പിടിയിൽപ്പെട്ടു പോകുന്നു. ആചാര്യന്മാർ അവരുടെ ദർശനങ്ങൾക്കനുസരിച്ച് ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കും. നിശ്ചിതമായൊരർത്ഥം ഇതിനൊന്നും ആരും നമുക്ക് കൽപ്പിക്കാൻ പറ്റത്തില്ല. പലരും പല രീതിയിൽ പറഞ്ഞ എന്തുവാണ് ഇതിന്റെ യഥാർത്ഥം എന്നുള്ളത്. ഇവർക്ക് ഈ സൂത്രം എഴുതുന്നതിനേക്കാളും നല്ലത് മറ്റേ സാധാരണ ഭാഷയിൽ എഴുതിയിരുന്നെങ്കിൽ ആളുകൾക്ക് അവരുടെ ദർശനങ്ങൾ മനസ്സിലായേനെ. ഇതങ്ങനെയല്ല, ഇത് വ്യാഖ്യാതാക്കളുടെ കരുണയ്ക്കായിട്ടൊന്ന് അനുവാചകരെ ഇട്ടുകൊടുക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് പോട്ടെ. അപ്പം നമുക്ക് ഈ സൂത്രങ്ങളെ ആശ്രയിക്കണ്ട എന്നാണ് ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം. അപ്പം വേദാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമമായ അറിവ്, പരമമായ സത്തയെക്കുറിച്ചുള്ള അറിവ്, അതായത് ആത്മാവിനെക്കുറിച്ചുള്ള അറിവാണ് വേദാന്തം. അദ്വൈത വേദാന്തം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് രണ്ടില്ല, ഒന്നേ ഉള്ളൂ എന്ന് സിദ്ധാന്തിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ ഉപനിഷത്തുകൾ പഠിച്ചാൽ, ദശോപനിഷത്തുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ദശോപനിഷത്തുകൾ വായിക്കുക, പഠിക്കുക. നന്ദി, നമസ്കാരം.